1 സാമുവേലിന്റെ പുസ്തകം 13-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തിലെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് ചെയ്യരുതാത്ത ഒരു കാര്യം സാവൂൾ ചെയ്യുകയാണ്, ബലിയർപ്പണം നടത്തുകയാണ്. അത് പുരോഹിതർക്കുള്ളതാണ്, രാജാക്കന്മാർക്കുള്ളതല്ല. ചെയ്യരുതാത്തത് ചെയ്തപ്പോൾ ഈ സാവൂളിന്റെ രാജസ്ഥാനം, രാജാവെന്നുള്ള പദവി നഷ്ടപ്പെടുകയാണ്. ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഗിൽഗാലിൽ സാവൂളുണ്ട്, ആളുകളുണ്ട്. അപ്പൊ യുദ്ധത്തിന് മുമ്പ് ബലിയർപ്പിച്ചില്ല, സാമുവേൽ വരുമെന്ന് കരുതി അവർ കാത്തിരിക്കുകയാണ്. 7 ദിവസം കാത്തിരുന്നു. എന്നിട്ടും സാമുവേൽ പ്രധാന പുരോഹിതൻ വന്നില്ല, ദീർഘദർശി വന്നില്ല. ജനങ്ങളൊക്കെ വിട്ടുപോകാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ സാവൂള് കൂടെയുള്ളവരോട് പറയുകയാണ്, സമാധാന ബലിക്കും ദഹന ബലിക്കുമുള്ള സാധനങ്ങൾ കൊണ്ടുവരുവിൻ. സാമുവേൽ പ്രവാചകൻ, സാമുവേൽ മഹാപുരോഹിതൻ, സാമുവേൽ ദീർഘദർശി വരാത്തത് കൊണ്ട് സാവൂൾ ഈ ബലിയർപ്പണം നടത്തി. ഈ ബലിയർപ്പണം നടത്തി കഴിഞ്ഞപ്പോഴേക്കും സാമുവേൽ പ്രവാചകൻ, സാമുവേൽ ദീർഘദർശി എത്തി. ഈ അവസരത്തിൽ സാമുവേല് പറയുകയാണ്, നീ ചെയ്യരുതാത്തതാണ് ചെയ്തത്, ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിന്റെ രാജ്യത്വം നിന്നിൽ നിന്ന് എടുത്തു മാറ്റപ്പെടും, വേറെയാൾക്ക് കൊടുക്കപ്പെടും എന്ന് പറയുകയാണ്. കൊടുത്തത് സാവൂളിന് ശേഷം രാജാവായി വരുന്നത് ആട്ടിടയനായ ദാവീദാണ്. സാവൂള് കാളകളെയും കൃഷിയിടങ്ങളെയുമാണ് നോക്കിയിരുന്നതെങ്കിൽ ദാവീദ് വരുന്നത് ഒരു ആട്ടിടയന്റെ കുടുംബത്തിൽ നിന്നാണ്, ജസ്സയുടെ കുടുംബത്തിൽ നിന്നാണ്. ചെയ്യരുതാത്തത് ചെയ്താൽ നമ്മുടെ ജോലി പോകും. ചെയ്യരുതാത്തത് ചെയ്താൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ചെയ്യരുതാത്തത് ചെയ്താൽ നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് വരും. പ്രാർത്ഥനാപൂർവം ദൈവമേ, ചെയ്യരുതാത്ത എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കട്ടെ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ക്ഷമ ചോദിക്കാനും ദൈവത്തിന്റെ മുമ്പിൽ പ്രായശ്ചിത്തം ചെയ്യുവാനും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം 1 സാമുവേല് 13-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് കേൾക്കാം. സാവൂൾ തിരസ്കൃതനാകുന്നു. ഒന്നാം വചനം.
രാജാവാകുമ്പോൾ സാവൂളിന് എത്രയാണെന്ന് വയസ്സ് പറഞ്ഞിട്ടില്ല. രാജാവാകുമ്പോൾ സാവൂളിന് വയസ്സുണ്ടായിരുന്നു. അവൻ ഡാഷ് വർഷം ഇസ്രായേലിനെ ഭരിച്ചു. സാവൂൾ ഇസ്രായേലിൽ നിന്ന് 3000 പേരെ തെരഞ്ഞെടുത്ത് 2000 പേർ അവനോടൊത്ത് മിക്മാഷിലും ബെഥേൽ മലനാട്ടിലും നിന്നു. 1000 പേർ ജോനാഥനോടുകൂടെ ബെഞ്ചമിന്റെ ഗിബെയാത്തു ദേശത്തുമായിരുന്നു. ശേഷിച്ചവരെ അവരുടെ കൂടാരങ്ങളിലേക്ക് അയച്ചു. ഗെബയിലുള്ള ഫിലിസ്ത്യരുടെ കാവൽ സൈന്യത്തെ ജൊനാഥൻ പരാജയപ്പെടുത്തി. ഫിലിസ്ത്യർ ഇതറിഞ്ഞ് ഹെബ്രായർ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് സാവൂൾ രാജ്യം മുഴുവനും കാഹളം മുഴക്കി. സാവൂൾ ഫിലിസ്ത്യരുടെ കാവൽ ഭടന്മാരെ പരാജയപ്പെടുത്തിയെന്നും ഫിലിസ്ത്യർ തങ്ങളെ വെറുക്കുന്നുവെന്നും ഇസ്രായേൽ അറിഞ്ഞു. അതിനാൽ അവർ ഗിൽഗാലിൽ സാവൂളിന്റെ അടുക്കൽ വന്നുകൂടി. ഫിലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി. 30,000 രഥങ്ങൾ, 6,000 കുതിര പടയാളികൾ, കടൽ തീരത്തെ മണൽത്തരി പോലെ എണ്ണമറ്റ കാലാൾ പടയും അവർ ബത്താവിന് കിഴക്കുള്ള മിക്മാഷിൽ കൂടാരമടിച്ചു. അപകടസ്ഥിതിയിലാണെന്ന് മനസ്സിലായപ്പോൾ ഇസ്രായേൽ ഗുഹകളിലും മാളങ്ങളിലും പാറക്കെട്ടുകളിലും ശവകുടീരങ്ങളിലും കിണറുകളിലും ഒളിച്ചു. ചിലർ ജോർദാൻ നദി കടന്ന ഗാദിയായിലും ഗിലിയാദിലും എത്തി. സാവൂൾ ഗിൽഗാലിൽ തന്നെ ഉണ്ടായിരുന്നു. അനുയായികളാകട്ടെ ഭയചകിതരുമായിരുന്നു. സാവൂൾ സാമുവേലിന്റെ നിർദ്ദേശമനുസരിച്ച് 7 ദിവസം അവന് വേണ്ടി കാത്തിരുന്നു. എന്നാൽ അവൻ ഗിൽഗാലിൽ വന്നില്ല. അതിനാൽ ജനം സാവൂളിനെ വിട്ടുപിരിയാൻ തുടങ്ങി. സാവൂൾ പറഞ്ഞു, ദഹനബലിക്കും സമാധാന ബലിക്കുമുള്ള വസ്തുക്കൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. എന്നിട്ട് അവൻ തന്നെ ദഹനബലി അർപ്പിച്ചു. ദഹനബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ സാമുവേൽ വന്നെത്തി. അവനെ അഭിവാദനം ചെയ്ത് സ്വീകരിക്കാൻ സാവൂൾ പുറത്തേക്ക് ചെന്നു. നീ എന്താണ് ചെയ്തത്? സാമുവേൽ ചോദിച്ചു. സാവൂൾ പറഞ്ഞു, ജനങ്ങൾ എന്നെ വിട്ട് ചിതറിപ്പോകുന്നതും നിശ്ചിത ദിവസമായിട്ടും അങ്ങ് വരാതിരിക്കുന്നതും ഫിലിസ്ത്യർ മിക്മാഷിൽ ഒരുമിച്ച് കൂടുന്നതും ഞാൻ കണ്ടു. ഗിൽഗാലിൽ വെച്ച് ഫിലിസ്ത്യർ എന്നെ ആക്രമിക്കുന്നെന്നും കർത്താവിന്റെ സഹായം ഞാൻ അപേക്ഷിച്ചിട്ടില്ലല്ലോ എന്നും ഞാൻ ഓർത്തു. അതിനാൽ ദഹനബലി അർപ്പിക്കാൻ ഞാൻ നിർബന്ധിതനായി.
സാമുവേൽ പറഞ്ഞു, നീ വിഡ്ഢിത്തമാണ് ചെയ്ത്, നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പന നീ അനുസരിച്ചില്ല. അനുസരിച്ചെങ്കിൽ അവിടുന്ന് തന്റെ രാജ്യത്വം ഇസ്രായേലിൽ എന്നേക്കുമായി സ്ഥിരപ്പെടുത്തുമായിരുന്നു. എന്നാൽ നിന്റെ ഭരണം ഇനി ദീർഘിക്കുകയില്ല. കർത്താവിന്റെ കൽപ്പനകൾ നീ അനുസരിക്കായികയാൽ നിന്റെ ഹിതാനുവർത്തിയായ ഒരാളെ അവിടുന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ജനത്തിനു രാജാവായിരിക്കാൻ അവിടുന്ന് അവനെ നിയോഗിച്ചു കഴിഞ്ഞു. സാമുവേൽ ഗിൽഗാലിൽ നിന്ന് ബെഞ്ചമിന്റെ ഗിബെയായിലേക്ക് പോയി. 600ഓളം പേർ മാത്രമേ സാവൂളിനോടുകൂടെ അവശേഷിച്ചിരുന്നുള്ളൂ. സാവൂളും പുത്രൻ ജോനാഥും ആ ജനങ്ങളും ബെഞ്ചമിന്റെ ഗബാദേശത്തേക്ക് പാളയമടിച്ചു. ഫിലിസ്ത്യർ മിക്മാഷിലും കൂടാരമടിച്ചു. ഫിലിസ്ത്യരുടെ പാളയത്തിൽ നിന്ന് 3 സംഘങ്ങൾ കവർച്ചയ്ക്ക് പുറപ്പെട്ടു. ഒരു സംഘം ഷുവാൽ ദേശത്തെ ഓഫ്രായിലേക്ക് തിരിച്ചു, മറ്റൊന്ന് ബെത്ഹോറോനിലേക്കും, മൂന്നാമത്തേത് മരുഭൂമിക്ക് അഭിമുഖമായി കിടക്കുന്ന സെബായിം താഴ്വരയ്ക്ക് മുകളിലുള്ള അതിർത്തിയിലേക്കും പോയി. അക്കാലത്ത് ഇസ്രായേലിൽ ഒരിടത്തും കൊല്ലന്മാർ ഇല്ലായിരുന്നു. ഹെബ്രായർ വാളും കുന്തവും ഉണ്ടാക്കാതിരിക്കാൻ ഫിലിസ്ത്യർ മുൻകരുതലെടുത്തിരുന്നു. ഇസ്രായേൽക്ക് തങ്ങളുടെ കൊഴു, തൂമ്പ, കോടാലി, അരിവാൾ എന്നിവ മൂർച്ച വരുത്തുന്നതിന് ഫിലിസ്ത്യരുടെ അടുക്കൽ പോകേണ്ടിയിരുന്നു. കൊഴുവിനും തൂമ്പായ്ക്കും മുന്നിൽ 2 ഷെക്കലും കോടാലിക്കും മുടിങ്കോലിനും 1/3 ഷെക്കാലുമായിരുന്നു നിരക്ക്. യുദ്ധ ദിവസം സാവൂളിനും പുത്രൻ ജോനാഥനും ഒഴികെ മറ്റാർക്കും വാളോ കുന്തമോ ഉണ്ടായിരുന്നില്ല. ഫിലിസ്ത്യരുടെ കാവൽ സേന മികാഷ്മാഷ് ചുരത്തിലേക്ക് നീങ്ങി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദീർഘദർശിയായ സാമുവേൽ, പ്രവാചകൻ, ന്യായാധിപൻ, സാവൂള് കാളയെ അന്വേഷിച്ചു പോകുമ്പോൾ ദീർഘദർശി താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് സാമുവേലിനെ ദൈവം തെരഞ്ഞെടുത്ത്, സാവൂളിനെ ദൈവം തെരഞ്ഞെടുത്ത് സാമുവേലിനെ ഏൽപ്പിച്ചല്ലോ. ഒരു പാത്രം എണ്ണയെടുത്ത് സാവൂളിന്റെ ശിരസിൽ ഒഴിച്ച് രാജ്യത്തിന്റെ രാജാവായി നിയോഗിച്ചല്ലോ. ദൈവമേ, പൗരോഹിത്യ അധികാരമല്ല സാവൂളിന് നൽകിയിരുന്നത്, എന്നാൽ പ്രവാചകൻ വരാൻ, മഹാപുരോഹിതൻ വരാൻ, ദീർഘദർശി വരാൻ വൈകി എന്ന് കാണുമ്പോൾ സാവൂൾ പറയുകയാണ്, സമാധാന ബലിയും ദഹനബലിക്കുമുള്ള വസ്തുക്കൾ കൊണ്ടുവരാൻ. കാരണം ദൈവമേ, പുരോഹിതൻ വരുന്നില്ല എന്നുള്ള കാരണമാണല്ലോ പറഞ്ഞത്. ജനം വിട്ടുപോകാതിരിക്കാൻ ദൈവമേ, ദൈവകൽപ്പനകൾ ലംഘിച്ച ആ സാവൂളിന്റെ രാജ്യത്വം നഷ്ടപ്പെടുന്നു ഞങ്ങൾ കാണുന്നു. ഇന്ന് രാജ്യത്വം എടുത്തു മാറ്റിയല്ലോ. ദൈവത്തിന്റെ കൽപ്പനകൾ എടുത്തു മാറ്റുന്ന, ചെയ്യരുതാത്തത് ചെയ്യുന്ന എല്ലാവരുടെയും സ്ഥിതിയാണ് അങ്ങനെയാണല്ലോ. ചെയ്യരുതാത്ത ചെയ്യുന്ന എല്ലാവരുടെയും സ്ഥിതി, പല കുടുംബങ്ങളുടെയും തകർച്ച ചെയ്യരുതാത്തത് ചെയ്യുന്നതാണല്ലോ. ദൈവമേ, ഡൈവോഴ്സ് നടക്കുന്ന അങ്ങനെയാണല്ലോ. എയ്ഡ്സ് രോഗം പിടിക്കുന്നവരെ ഞങ്ങൾ കാണുന്നു കർത്താവേ. ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ ചെയ്ത് എയ്ഡ്സ് രോഗികളായി വരുന്നത്. ഇന്നും ചെയ്യരുതാത്ത ചെയ്യുന്ന എല്ലാവരും സത്യത്തിൻ്റെ പാതയിലേക്ക്, ദൈവത്തിൻ്റെ പാതയിലേക്ക് തിരിഞ്ഞു വരുവാൻ ഇടയാകട്ടെ. ദൈവമേ നന്ദി. Hallelujah, hallelujah. എൻ്റെ പേര് SUNNY PULPARAMBIL. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം കൊടുക്കാം. ചെയ്യരുതാത്തത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. SUNNY PULPARAMBIL.